നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഈ മാസം 15-ാം തീയതി വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരിങ്ങാലക്കുടയിൽ പ്രചരണത്തിനെത്തുന്നു. ഇരിങ്ങാലക്കുടയിൽ നിന്ന് കരുവന്നൂരിലേക്ക് റോഡ് ഷോയാണ് മോദി ലക്ഷ്യമിടുന്നത്. സുരേഷ് ഗോപിയുടെ വിജയത്തിനായി കൈമെയ് മറന്ന് ബിജെപി പ്രവർത്തകർ രംഗത്തുണ്ട്. എന്നാൽ ബിജെപി തെരഞ്ഞെടുപ്പ് ഗോതയിൽ നേരിടുന്ന ചില വെല്ലുവിളികളുണ്ട്. പിണറായി വിജയനോട് എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിനൊരു മൃദു സമീപനം എന്ന് ജനങ്ങൾ പരക്കെ ചോദിക്കുന്നു. പ്രതിപക്ഷം നിരന്തരമുയർത്തുന്ന ആരോപണങ്ങളും അതുതന്നെ. മാസപ്പടി കേസ് ഉൾപ്പെടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണ പരിധിയിൽ നിരവധി കേസുകളാണുള്ളത്. എന്നാൽ ശക്തമായ നടപടികളില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് ചില പൊടിക്കൈകൾ മാത്രമാണ് ജനങ്ങൾ കാണുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാസപ്പടി കേസ് അന്വേഷണം ഏറ്റെടുത്തത്. വീണ വിജയൻ ഉൾപ്പെടെയുള്ളവർ വീഴും എന്ന തലത്തിലെത്തി. എന്നാൽ അപ്പോഴുമൊരു മെല്ലപ്പോക്ക് പ്രകടമായിരുന്നു. വിമർശനങ്ങൾ രൂക്ഷമായപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശക്തമായി നീങ്ങേണ്ടതിന്റെ ആവശ്യകത ഇപ്പോൾ കേന്ദ്ര സർക്കാരിനും ബോധ്യമായി. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ സിഎംആർഎൽ ഉദ്യോഗസ്ഥരെ നാളെ ചോദ്യം ചെയ്യും. നിർണായകമായ നീക്കങ്ങൾക്കാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരുങ്ങുന്നത്. സിഎംആർഎൽ ഉദ്യോഗസ്ഥരിൽ നിന്ന് നേരെ വീണ വിജയനിലേക്ക് ചോദ്യം ചെയ്യൽ കടക്കും. ദില്ലിയിലെ മദ്യനയ അഴിമതി കേസും സമാനമാണ്. ആദ്യം സിസോദിയ അകത്തായി. പിന്നീട് കവിതയെ തൂക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ശക്തിപ്പെടുത്തി. കവിതയിൽ നിന്ന് നേരെ വിജയ് നായരിലേക്കും പിന്നീട് അരവിന്ദ് കേജ്രിവാളിലേക്കും അന്വേഷണം നീണ്ടു. നൊടിയിടയ്ക്കുള്ളിലാണ് അരവിന്ദ് കേജ്രിവാളിനെ കസ്റ്റഡിയിലെടുത്ത് ഇഡി ചില ശക്തമായ നീക്കങ്ങൾ നടത്തിയത്. അരവിന്ദ് കേജ്രിവാളിനെ കസ്റ്റഡിയിലെടുക്കുക മാത്രമല്ല, പിന്നീട് ജുഡീഷ്യൽ കസ്റ്റഡിയിലാക്കാനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കഴിഞ്ഞു. ഇത് ആം ആദ്മി പാർട്ടിയെയും കേജ്രിവാളിനെയും ഒക്കെ വിറളി പിടിപ്പിച്ചത് ചില്ലറയല്ല. കേജ്രിവാളിന്റെ ഗതി ഓർക്കണമെന്ന് ഇക്കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. സിഎംആർഎൽ ഉദ്യോഗസ്ഥരോട് നാളെ കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകാനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ശക്തമായ ചോദ്യം ചെയ്യൽ സിഎംആർഎൽ ഉദ്യോഗസ്ഥർക്ക് നേർക്കുണ്ടാകും എന്ന് വ്യക്തം. പിണറായി വിജയന്റെ മകൾ വീണ വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായ എക്സാലോജിക്കും കരിമണൽ കമ്പനിയായ സിഎംആർഎല്ലിൽ നിന്ന് ഇല്ലാത്ത സേവനത്തിന് 1 കോടി 72 ലക്ഷം രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി വകുപ്പ് സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇതിനപ്പുറം ലോൺ എന്ന നിലയിൽ വീണയ്ക്ക് പണം നൽകി. ഇക്കാര്യങ്ങളിൽ കേന്ദ്ര സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും ഇപ്പോൾ അന്വേഷണം നടത്തുന്നു. വീണ വിജയൻ, എക്സാലോജിക് കമ്പനി, സിഎംആർഎൽ, പൊതുമേഖലാ സ്ഥാപനമായ കെഎസ്ഐഡിസി എന്നിവരാണ് നിലവിൽ അന്വേഷണ പരിധിയിലുള്ളത്. സിഎംആർഎല്ലുമായുള്ള സാമ്പത്തിക ഇടപാടിന് പുറമെ വീണ വിജയന്റെ സ്ഥാപനം നടത്തിയ മറ്റ് സാമ്പത്തിക ഇടപാടുകളും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പരിശോധിക്കുന്നു. അതിനു പുറമെയാണ് പെട്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം ഏറ്റെടുത്തത്.
ഇല്ലാത്ത സേവനത്തിന് വീണയുടെ കമ്പനി പണം വാങ്ങിയത് കള്ളപ്പണം വെളുപ്പിക്കൽ പരിധിയിൽ വരുമെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. ഇതത്ര നിസ്സാര കേസല്ല. കരിമണൽ കമ്പനിയായ CMRL 135 കോടിയുടെ കള്ളപ്പണ ഇടപാടുകളാണ് നടത്തിയത്. ഇത് ഉന്നത രാഷ്ട്രീയ നേതാക്കൾക്കും മറ്റു ചിലർക്കുമായി വീതം വയ്ക്കപ്പെട്ടു. ഇക്കാര്യങ്ങളിൽ ശക്തമായ അന്വേഷണം നടത്തുമെന്നാണ് ED പറയുന്നത്. ഈ പണം ആരുടെയൊക്കെ കൈകളിലെത്തി? കേന്ദ്ര സർക്കാരിനെയും BJPയെയും സംബന്ധിച്ച് ഏറ്റവും ശക്തമായ നീക്കങ്ങൾക്കുള്ള സാധ്യതയാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ദില്ലി മദ്യനയ അഴിമതിക്ക് സമാനമായ അന്വേഷണത്തിലേക്ക് കേരളത്തിലും ED കടക്കുന്നു എന്ന സൂചനകൾ ശക്തമാകുന്നു. അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് കേരളത്തിൽ നിലം തൊടാൻ കഴിയില്ല എന്ന് നേതാക്കൾ തിരിച്ചറിഞ്ഞു. അന്വേഷണത്തിന്റെ അടുത്ത പടിയായി വീണയടക്കമുള്ള എതിർ കക്ഷികളിൽ നിന്ന് രേഖകൾ ആവശ്യപ്പെടും. സഹകരിച്ചില്ല എങ്കിൽ റെയ്ഡ് ചെയ്ത് പിടിച്ചെടുക്കുമെന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സൂചിപ്പിക്കുന്നു. തുടർന്നാണ് ചോദ്യം ചെയ്യൽ. ആവശ്യമെങ്കിൽ സ്വത്തുക്കൾ മരവിപ്പിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കടക്കാം. ചുരുക്കത്തിൽ ശക്തമായ നീക്കങ്ങൾക്കാണ് ED ശ്രമിക്കുന്നത് എന്ന് വ്യക്തം. തെരഞ്ഞെടുപ്പിന് ഇനി 16 ദിവസം. അതിനിടയിൽ കേരളത്തിൽ ചില നിർണായക നീക്കങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തും എന്നുറപ്പ്. BJP കെട്ടിച്ചമച്ച കേസിനെ തുടർന്ന് അരവിന്ദ് കെജ്രിവാൾ രാജിവെച്ചാൽ നാളെ പിണറായി വിജയനടക്കം പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരൊക്കെ രാജിവെക്കേണ്ടി വരും എന്ന് ആം ആദ്മി പാർട്ടി MP Sanjay Singh ഇന്നലെ പ്രസ്താവന ഇറക്കിയിരുന്നു. 6 മാസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയതായിരുന്നു സഞ്ജയ് സിംഗ്. മാധ്യമങ്ങൾക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ CMRL ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാനായി ED വിളിപ്പിച്ചു വരുത്തിയിരിക്കുന്നതും. കേന്ദ്ര സർക്കാർ വിചാരിച്ചാൽ ജയിലിലിരുന്ന് മുഖ്യമന്ത്രിക്ക് ഔദ്യോഗിക കൃത്യനിർവഹണം നടത്താൻ സാധിക്കുമെന്ന് സഞ്ജയ് സിംഗ് ഇന്നലെ പറഞ്ഞിരുന്നു. ഇന്റർനെറ്റും ഫോണുമൊക്കെ അനുവദിക്കാൻ കേന്ദ്രത്തിന് കഴിയും. അതുകൊണ്ട് തന്നെ ദില്ലി മുഖ്യമന്ത്രിയായി ജുഡീഷ്യൽ കസ്റ്റഡിയിലും അരവിന്ദ് കെജ്രിവാൾ തുടരുമെന്നാണ് ആം ആദ്മി പാർട്ടി വ്യക്തമാക്കിയത്. അരവിന്ദ് കെജ്രിവാൾ അല്ലാതെ മറ്റൊരു മുഖ്യമന്ത്രിയെക്കുറിച്ച് ഡൽഹി നിവാസികൾക്ക് ചിന്തയില്ല. പാർട്ടി നടത്തിയ സർവേയിൽ ജനം അരവിന്ദ് കെജ്രിവാളിനെ അല്ലാതെ മറ്റാരെയും മുഖ്യമന്ത്രിയായി ആഗ്രഹിക്കുന്ന പോലുമില്ല. നിരപരാധിയാണ് എന്ന ഉത്തമ ബോധ്യമുണ്ടായിരുന്നത് കൊണ്ട് ജയിലിൽ പോകാൻ ഭയമുണ്ടായിരുന്നില്ല എന്നാണ് സഞ്ജയ് സിംഗ് പറയുന്നത്. CMRL Exalogic രേഖകളുമായി നാളെ ഹാജരാകാനാണ് CMRL ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. CMRL ഉദ്യോഗസ്ഥരെ ഒപ്പമിരുത്തി എക്സാലോജിക്കിനെ ചോദ്യം ചെയ്യണമെങ്കിൽ വീണ വിജയനെ വിളിപ്പിച്ചു വരുത്തണം. അതുകൊണ്ട് തന്നെ മറ്റന്നാൾ വീണ വിജയനിലേക്ക് അന്വേഷണം നീളുമോ എന്ന സംശയവും ശക്തമാണ്. കണക്കുകളുമായി ബന്ധപ്പെട്ട പൊരുത്തക്കേടുകൾ ആദായ നികുതി വകുപ്പ് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. എക്സാലോജിക്കിന് പുറമെ മറ്റു പല നേതാക്കൾക്കും പണം നൽകിയ വിവരം CMRL നിന്ന് ലഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിന്റെ ആദ്യപടിയാണ് CMRL ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുന്നത്.
ശക്തമായ ചില നീക്കങ്ങൾ കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് ഇതിനകം തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സൂചന നൽകുന്നത്. ദില്ലിക്ക് സമാനമായ ചില നീക്കങ്ങൾ കേരളത്തിലും പ്രതീക്ഷിക്കാം എന്നർത്ഥം. ഇത്തരം ശക്തമായ ഇടപെടലുകൾ ഉണ്ടായില്ല എങ്കിൽ ബിജെപിയുടെ ജയത്തെ തന്നെ അത് ബാധിക്കും എന്നതാണ് സത്യം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.